പരിശുദ്ധ ഇസ്ലാം വിജ്ഞാനത്തിന് നൽകിയ ശ്രേഷ്ഠത, സ്ഥാനം വളരെ വലുതാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു ഖുർആൻ വാക്യവും അതുപോലെ ഒരു തിരുവചനവുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യമായി ഓതിക്കേൾപ്പിച്ചത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി നൽകപ്പെട്ട സന്ദേശം ഇഖ്റ, വായിക്കുക എന്നതായിരുന്നു. വായനയുടെയും പഠനത്തിൻ്റെയും എല്ലാം തന്നെ മാഹാത്മ്യം, അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്ന ഇഹപര സൗഭാഗ്യങ്ങളിലേക്കൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്ന സന്ദേശമാണ് ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നൽകിയത്. ആ പ്രക്രിയക്ക് ഒട്ടും തന്നെ കുറവ് വരാത്ത രീതിയിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇസ്ലാമിൻ്റെ അനുയായികൾ വിദ്യാഭ്യാസ പ്രചരണ രംഗത്ത്, വിശിഷ്യ മതവിദ്യാഭ്യാസ പ്രചരണ രംഗത്ത് വളരെ ശ്രദ്ധേയമായിരിക്കുന്ന കാൽവെപ്പുകൾ നടത്തിയ നമുക്ക് കാണാൻ കഴിയും. കേരളീയരായിരിക്കുന്ന മുസ്ലിമീങ്ങൾ അവർക്ക് ഇസ്ലാമിനെ ഇവിടെ സ്വീകരിക്കാൻ ലഭിച്ച സന്ദർഭം മുതൽ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചോടെ മുതൽ വൈജ്ഞാനിക രംഗത്ത് സജീവമായിരിക്കുന്ന ശ്രദ്ധ പുലർത്തിയിരുന്നു എന്ന് പൂർവകാല ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. പഴയ കാലഘട്ടത്തിൽ ഓത്തുപള്ളികളിലും മുല്ലമാരുടെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും വീടുകളിൽ വെച്ച് മതവിദ്യാഭ്യാസം നൽകപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഭൗതിക കലാലയങ്ങൾ വെച്ച് തന്നെ മതവിദ്യാഭ്യാസവും നൽകപ്പെടുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമായപ്പോൾ ഇതൊരു സെക്കുലർ രാജ്യം, മതേതര രാജ്യമായി മാറുകയുണ്ടായി. അത് കാരണം മതവിദ്യാഭ്യാസത്തിന് അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു ഘട്ടം വന്നപ്പോൾ നമ്മളുടെ ആലിമീങ്ങളും സാദാത്തുക്കളും നാട്ടിലെ കൈകാര്യകർത്താക്കളും ഉമറാക്കളുമെല്ലാം തന്നെ രംഗത്ത് വന്ന് അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് പ്രാഥമിക മതവിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി മതവിദ്യാഭ്യാസ രംഗത്തും വളരെ നല്ല നിലയിൽ ശ്രദ്ധിക്കുകയും കുഗ്രാമങ്ങളിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നഗരങ്ങളിലുമെല്ലാം തന്നെ മദ്രസകളും അതുപോലെ തന്നെ അറബി കോളേജുകളിലും ഉയർന്നു വരികയുണ്ടായി. ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഒന്നാമതായി രൂപീകരിക്കപ്പെട്ട കീഴ്ഘടകമാണ് വിദ്യാഭ്യാസ ബോർഡ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ വെച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം സാഘോഷം ആഘോഷിക്കുന്നത്. ആ മഹത്തായ ആദർശ പ്രസ്ഥാനത്തിൻ്റെ ഒന്നാമത്തെ കീഴ്ഘടകമാണ് സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ്. ആ വിദ്യാഭ്യാസ ബോർഡ് ഇന്ന് കേരളത്തിലും അതുപോലെ തന്നെ അയൽ സംസ്ഥാനങ്ങളിലും കേരളീയരായിരിക്കുന്ന മുസ്ലിമീങ്ങൾ താമസിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും മദ്രസ വിദ്യാഭ്യാസത്തിന് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മദ്രസ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി ശ്രദ്ധ ചെലുത്തിയത് കാരണം പതിനൊന്നായിരം മദ്രസകൾക്ക് അംഗീകാരം നൽകിക്കൊണ്ട് നമ്മുടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികളും ഒരു ലക്ഷത്തി പതിനായിരത്തോളം വരുന്ന മദ്രസാധ്യാപകന്മാരും മുഅല്ലിമീങ്ങളും സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരത്ഭുതകരമായ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് പോലും കാഴ്ചവെക്കാൻ കഴിയാത്ത അനുപമമായ നിൽക്കുന്ന അതുല്യമായ ഒരു രംഗം ഈ കേരളക്കരയിലും പരിസര സംസ്ഥാനങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിന് മുന്നേറുകയാണ്. പ്രാഥമിക മദ്രസ രംഗത്ത് നമ്മൾ കോവിഡ് കാലഘട്ടത്തിൽ ഒരു പ്രതിസന്ധി നേരിട്ടപ്പോൾ ഓൺലൈനായി മദ്രസകൾ സ്ഥാപിച്ചുകൊണ്ട് പരീക്ഷകൾ നടത്തിക്കൊണ്ട് അതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും എല്ലാം തന്നെ നോക്കിക്കൊണ്ട് കുട്ടികൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ എല്ലാം തന്നെ വളരെ ഭംഗിയായ നിലക്ക്, അത്ഭുതകരമായ നിലക്ക് എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിക്കൊണ്ടാണ് ഓൺലൈൻ മദ്രസയും അനുബന്ധ കാര്യങ്ങളും നമ്മൾ നടത്തി വന്നത്. നമ്മളതൊക്കെ അത് നന്നായി അനുഭവിച്ചവരാണ്. ഇന്നും നമ്മൾ അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല. ഓൺലൈനിലൂടെ നമ്മൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇ ലേണിംഗ് സമ്പ്രദായം ഏർപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് ഇരുപതിൽ പരം വരുന്ന രാഷ്ട്രങ്ങളിലുള്ള കുട്ടികൾക്ക് മദ്രസ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പാഠപദ്ധതി അനുസരിച്ചു കൊണ്ടുള്ള ആ പാഠ്യപദ്ധതി അനുസരിച്ചു കൊണ്ടുള്ള ക്ലാസ്സുകളിൽ ഏത് രാജ്യക്കാർ ഏത് സമയത്ത് ഇഷ്ടപ്പെടുന്നുവോ ആ സമയത്ത് നൽകിക്കൊണ്ട് ഈ ലേണിംഗ് മദ്രസ സമ്പ്രദായം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കാലാനുസൃതമായുള്ള മാറ്റങ്ങൾക്ക് കാതോർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ബോർഡ് വളരെ നൂതനമായ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ട് മുന്നേറുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ മദ്രസ പ്രസ്ഥാനം വളർത്തി വലുതായി കൊണ്ടുപോകാൻ നമ്മൾ വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പതിനൊന്നായിരം വരുന്ന മദ്രസകൾ, ആ മദ്രസകൾക്ക് ഇവിടെയുള്ള കേന്ദ്ര കേരള ഗവൺമെൻറ്റുകളിൽ നിന്ന് യാതൊരുവിധ ആനുകൂല്യവും ലഭിക്കാതെയാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗവൺമെൻറ് സ്കൂളുകൾ പലതും വാടക കെട്ടില കെട്ടിടത്തിലാണെങ്കിൽ നമുക്കൊക്കെ അഭിമാനത്തോടുകൂടെ പറയാൻ കഴിയുന്നൊരു വസ്തുതയാണ്, നമ്മളൊക്കെ തന്നെ നമ്മുടെ സൃഷ്ടിച്ച മടിശീലകളിൽ നിന്നും സമ്പന്നരുടെ സഹായത്താലും അങ്ങനെയുള്ള ഗൾഫ് രാജ്യങ്ങളിലുള്ള സംഭാവനകളൊക്കെ മുഖേന സുന്ദരമായ നല്ല നല്ല അമ്പരചുംബികളായിരിക്കുന്ന കെട്ടികൾ നിങ്ങൾ നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രസ്ഥാനവുമായി കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനം ഇവിടെ സമൂഹത്തിൽ ധാർമ്മിക വിദ്യാഭ്യാസവും സദാചാര ചിട്ടകളൊക്കെ കുട്ടികളിൽ സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് ഈ മഹത്തായിരിക്കുന്ന പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പതിനൊന്നായിരത്തോളം മദ്രസകളിൽ എന്തെങ്കിലും ഒരപശബ്ദം മദ്രസ രംഗത്തോ ബഹുമാനപ്പെട്ട ഉസ്താദുമാരിൽ നിന്നോ മാനേജിംഗ് കമ്മിറ്റിയിൽ നിന്നോ ഒന്നും നമുക്ക് അനുഭവപ്പെടാറില്ല, അനുഭവപ്പെട്ടിട്ടില്ല. ഇത്രയും വളരെ സമാധാനത്തോടുകൂടെ വളരെ ശാസ്ത്രീയമായി കാലോചിതമായിക്കൊണ്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പുസ്തകങ്ങൾ മാറുകയുണ്ടായി. ആ പുസ്തകങ്ങൾ മാറിയപ്പോൾ അത് ഡിജിറ്റൽ സ്വഭാവമുള്ള ക്ലാസ് റൂമുകൾ ആവശ്യമായി വന്നപ്പോൾ നമ്മളൊക്കെ തന്നെ നമ്മുടെ മദ്രസകൾ ചിലരെല്ലാം ഫുള്ളായി എല്ലാ മദ്രസ റൂമുകളും ഡിജിറ്റലാക്കിക്കൊണ്ട് മനോഹരമാക്കുകയുണ്ടായി. ഒരു മദ്രസയിൽ ഒരു റൂമെങ്കിലും ഇങ്ങനെ കുട്ടികൾക്ക് ഡിജിറ്റലായി പഠിക്കാൻ പറ്റുന്ന മദ്രസകളാക്കി മാറ്റുന്നതിൽ നമ്മളൊക്കെ തന്നെ ശ്രദ്ധിക്കുകയുണ്ടായി. ഇങ്ങനെ മാറ്റങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ വിദ്യാഭ്യാസ രംഗത്തിന് യാതൊരു പോറലുമേൽക്കപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരക്കം നമ്മളെ പരലോക ജീവിതത്തിൽ ഇതുകൊണ്ടൊക്കെ ഉപകാരം കിട്ടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മളെ മക്കളൊക്കെ തന്നെ ദീനിയായ ദുന്യവിയായ പാരത്രികവും ഐഹികവുമായ നല്ല ഉത്തമ പൗരന്മാരായി നമുക്ക് ഉപകാരം കിട്ടുന്ന മക്കളായി മാറണമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഇതൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും ഈ രാജ്യത്തിൻ്റെ എല്ലാ നിയമ വ്യവസ്ഥകളെയൊക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ചില കല്ല് കടികൾ, ചില പ്രയാസങ്ങൾ പിന്നെ പ്രയാസങ്ങളൊക്കെ തന്നെ നമുക്ക് ഉണ്ടാവാറുണ്ട്. നാം മനസ്സിലാക്കിയതുപോലെ തന്നെ ഈ മഹത്തായിരിക്കുന്ന മദ്രസ പ്രസ്ഥാനത്തിന് ഇടയ്ക്കിടെ നമ്മുടെ കേന്ദ്ര കേരള ഗവൺമെൻറ്റുകളിൽ നിന്നും ഒക്കെ തന്നെ ചില പ്രയാസങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ സമയമാറ്റത്തിൽ ഗവൺമെൻറ് ഇടപെട്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട രാജ്യം ഭരിക്കുന്ന കേരള ഗവൺമെൻറ്റിനോട് നമ്മൾ ഇത് പന്ത്രണ്ട് ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുന്ന വിഷയമാണെന്ന് ഈ സമയമാറ്റത്തെക്കുറിച്ച് ഗവൺമെൻറ് പറയുമ്പോൾ തന്നെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ ശ്രദ്ധയിൽ വേണ്ടപ്പെട്ട നമ്മുടെ നേതാക്കന്മാർ, എന്തിനധികം മഹാനായിരിക്കുന്ന അജയ്യനായ നമ്മുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ തവ്വലല്ലാഹു ഉംറഹു ആമീൻ മഹാനവറുകൾ നിവേദനം മുഖേന സമർപ്പിക്കുക മാത്രമല്ല, മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന സദസ്സിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിയുടെ സദസ് പിന്നെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരികയുണ്ടായി. മാത്രമല്ല, വകുപ്പ് മന്ത്രിക്കും നിവേദനം നമ്മൾ നൽകി. അടുത്തു വന്ന രണ്ടാം ശനിയുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ മീറ്റിങ്ങിലും നമ്മളെ നിവേദനത്തിൽ ആവശ്യപ്പെട്ടതായിരിക്കുന്ന ആ ഒരു ആവശ്യം പരിഗണിക്കണമെന്നും സമയമാറ്റത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും നമ്മൾ നിവേദനം നിവേദനം സമർപ്പിക്കുകയുണ്ടായി. ഇതിനൊന്നും തന്നെ ഒരു ചർച്ചയിലൂടെയോ അതല്ലെങ്കിൽ മറ്റോ ഇത് പരിഹരിക്കാനുള്ള ഒരു മാർഗവും അവരുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാവാത്തത് കൊണ്ട് മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിക്കൊണ്ട് നമ്മളിങ്ങനെ ഒരു പ്രതിഷേധ പ്രഖ്യാപന സംഗമമുണ്ടാക്കാൻ തീരുമാനിക്കുകയും മഹാന്മാരായ നമ്മുടെ നേതാക്കളോടും അതുപോലെ തന്നെ നമ്മുടെ മേൽഘടകമായിരിക്കുന്ന വിദ്യാഭ്യാസ ബോർഡിൻ്റെ മീറ്റിങ്ങിലും വെച്ചുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് അവരുടെയൊക്കെ പരിപൂർണമായ പിന്തുണയോടുകൂടെയാണ് ഈ പ്രതിഷേധ പ്രഖ്യാപന സംഗമം നമ്മളിവിടെ തീർത്തിയിരിക്കുന്നത്. ഇനിയും നമുക്ക് ഈ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കാനുള്ളതും ആവശ്യപ്പെടാനുള്ളതും ഒരു ചർച്ചയിലൂടെ വേണമെങ്കിൽ, അതല്ല എങ്കിൽ ഈ ഒരു സമയമാറ്റത്തിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടുള്ള ഒരു നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോ പോകണമെന്നാണ് ഈ മഹത്തായ യോഗത്തിൽ വെച്ച് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ പ്രതിഷേ ഈ പ്രതിഷേധ സംഗമം ഇവിടെ ഉദ്ഘാടനം ചെയ്യാനും അതുപോലെ തന്നെ പ്രതിഷേധ സംഗമങ്ങളുടെ ഭാവി പരിപാടികളൊക്കെ പ്രഖ്യാപിക്കാനും നമ്മുടെ നേതാക്കന്മാർ ഏതാ ഇവിടെ വരാൻ പോവുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ സുദീർഘമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മദ്രസ സമയമാറ്റം ഒരു അരമണിക്കൂർ മാത്രമാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ലഘൂകരിച്ച് കാണിക്കാൻ പലരും ശ്രമിച്ചു കാണുന്നുണ്ട്. നമുക്കറിയാം, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരേ കമ്പൗണ്ടിൽ വെച്ച് പഠിക്കുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട്. എട്ടാം ക്ലാസ് മുതൽ മാത്രമാണ് കുട്ടികൾ പോകുന്നത് എന്ന് പറഞ്ഞ് മറ്റൊരു ആറാം ക്ലാസ് വരെ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്നവർക്ക് മദ്രസക്ക് ഇതിന് തടസ്സമില്ല എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ഒരു ലഘൂകരിച്ച് ഈ പ്രശ്നം വളരെ സിമ്പിളാക്കി കാണിച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അവരുടെ ശ്രദ്ധയിൽ നമുക്ക് പെടുത്താനുള്ളത്, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിപ്പിക്കപ്പെടുന്ന ധാരാളം സ്കൂളുകളിൽ നമുക്കറിയാം. അതല്ലെങ്കിൽ നീ എൽ പി കഴിഞ്ഞ് സെക്കൻഡറിലേക്ക് തലത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ അവിടേക്കും തന്നെ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകാൻ, ഇവിടെ സെക്കൻഡറിയിലേക്കും അതും ഹയർ സെക്കൻഡറിയിലൊക്കെ കൊണ്ടുപോകാൻ നമ്മളൊക്കെ വീട്ടിൻ്റെ പടിക്കൽ ബസ് വരുന്നു, അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ വരുന്നു, അല്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങളുമായി നമ്മൾ പോകുന്നു. ഈ സമയമാറ്റം കൊണ്ട് അവിടങ്ങളിലൊക്കെ തന്നെ നമുക്ക് പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടാവുകയാണ്. അതുകൊണ്ട് പത്ത് മണി അല്ലെങ്കിൽ പത്തര മണി ഇതാണ് ഗവൺമെൻറ് നേരത്തെ നമുക്ക് അനുവദിച്ചു തന്നുകൊണ്ട് ആ ആനുകൂല്യവും നമ്മുടെ അവകാശവും നമ്മളൊക്കെ തന്നെ ഇവിടെ നേടി നേടിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ആ ഒരവസ്ഥ തന്നെ ഇവിടെ ഉണ്ടാവണമെന്നും ഇവിടെ കോടതി വിധിയുടെ കാരണത്താലാണ് ഇങ്ങനെ ഒരു സമയമാറ്റത്തിന് ഞങ്ങൾ മുന്നോട്ട് വന്നത് എന്ന് ഗവൺമെൻറ് ഭാഗത്തിൽ നിന്നുള്ള ചില വിശദീകരണങ്ങൾ ഉണ്ടാകാറുണ്ട്. കോടതി ഇങ്ങനെ ഒരു അരമണിക്കൂർ ഓരോ ദിവസത്തിൽ നിന്ന് തുടങ്ങുമ്പോൾ കാ മണിക്കൂറും അവസാനിക്കുമ്പോൾ കാ മണിക്കൂറിനെടുത്തുകൊണ്ടുള്ള ഒരു നിബന്ധനയൊന്നും തന്നെ ഗവൺമെൻറ് അല്ല കോടതി പറഞ്ഞിട്ടില്ല. കോടതി ഇരുന്നൂറ്റി ഇരുപത് ദിവസത്തിൽ വരുന്ന അവറുകൾ എത്രയാണോ ആ അവറുകൾ ആ ഒരു സമയം കുട്ടികൾക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അതിന് എവിടുന്ന് എടുത്താലും കുഴപ്പമില്ല.
ഇത്രയേ ഗവൺമെൻറ് പറയുന്നു, ഇത്രയേ കോടതി പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് കോടതിയുടെ തീരുമാനപ്രകാരമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കും വിധമുള്ള ചില പ്രചരണങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഈ രംഗത്ത് ഒരു ചർച്ചയിലൂടെ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ വലിയ ഈ മദ്രസാ പ്രസ്ഥാനത്തെ എങ്ങനെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് മദ്രസാ പ്രസ്ഥാനത്തിന് പ്രതിസന്ധി ഉണ്ടാകുന്ന ഈ ഈ പ്രവണതയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നും പഴയ സമയത്തിലേക്ക് തന്നെ ഇത് മാറ്റി ഞങ്ങളെ സഹായിക്കണമെന്നുമാണ് ഇവിടെ ഉത്തരവാദപ്പെട്ട ഗവൺമെൻറ്റിനോടും മറ്റുമൊക്കെ നമുക്ക് അപേക്ഷിക്കാനുള്ളത്.